Friends, welcome back to my YouTube channel. This is the Navi actor Manu. So ഇന്നലെ രാത്രി എം വി ഡിയുടെ ഓഫീസുകളിൽ ഒരു മിന്നൽ റെയ്ഡ്, ഇടിമിന്നൽ റെയ്ഡാണ് നടന്നിട്ടുള്ളത്. അപ്പം ഇഷ്ടം പോലെ ആൾക്കാർ കൈക്കൂലി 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 എല്ലാം വാങ്ങിയിട്ട് നല്ല പോക്കറ്റൊക്കെ ചൂടാക്കിക്കൊണ്ട് നടക്കില്ലേ, എന്താണ് ഇല്ലേ? അതുകൊണ്ടാണല്ലോ ഓഫീസുകളിൽ ചെല്ലുമ്പം നമ്മൾ പല തരത്തിലുള്ള ഏജൻസികളെ കാണുമ്പം തന്നെ, ഏജൻറ്റുകൾ ആദ്യമേ നമ്മളൊരു പേപ്പറിനെ കൊണ്ട് പോകുമ്പം തന്നെ അവർ പറയും, ആ ഇത് പത്ത് ഒരു കാര്യം ചെയ്യും, പോർട്ടലിൽ പോയി ആദ്യമേ രജിസ്റ്റർ ചെയ്യും. ശരി, പോർട്ടലിൽ പോയി രജിസ്റ്റർ ചെയ്യാം. പോർട്ടലിൽ പോയി രജിസ്റ്റർ ചെയ്തതിന് ശേഷം പിന്നെ അടുത്തത് അങ്ങോട്ട് അടുത്ത ഫണ്ട് അങ്ങോട്ട് വരും. ആ രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്ക് രജിസ്ട്രേഷൻ ചാർജ് രണ്ടായിരം രൂപ. പിന്നെ രണ്ടായിരത്തിന് ശേഷം പിന്നെ ആ ടാക്സ് ഉണ്ട്, ഈ ടാക്സ് ഉണ്ട്, ഒരു മൊത്തം കൂടെ ഒരു നാലഞ്ച് രൂപ നാലഞ്ച് രൂപ ആവുമായിരിക്കും. ഇതെന്തുവാ ഇത്? ഒരു സാധാരണക്കാരൻ ഒരു വണ്ടി ലൈസൻസൊക്കെ എടുക്കണമെങ്കിൽ തന്നെ പത്ത് ഏഴായിരം രൂപയ്ക്കും അല്ലെങ്കിൽ എണ്ണായിരം രൂപയ്ക്കൊക്കെ അതർ സ്റ്റേറ്റിലൊക്കെ തീരുന്ന സമയത്ത് കേരളത്തിലൊരു ലൈസൻസ് എടുക്കണമെങ്കിൽ എങ്ങനെയായാലും പതിനെട്ട് ഇരുപത്തെട്ടായിരം രൂപയാവുന്നത്. ഓക്കെ, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ അത്രയും പറഞ്ഞ് നിങ്ങളാരും ബോറടിപ്പിക്കാൻ നോക്കുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിൽ എങ്ങനെയൊക്കെയാണ് അവർ പൈസകളൊക്കെ തൂക്കി എറിയുന്നതൊക്കെ കാണാം. അത്രയും പേടിച്ച് വിറച്ചു പോയി നമ്മളെ ഓഫീസേഴ്സ്മാർ. കണ്ടു നോക്കിയാലോ, ഓ ഞാനൊന്ന് എക്സൈറ്റഡ് ആക്കിയിരിക്കാം.
കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇന്നലെ കാളരാത്രിയായിരുന്നു. കയ്യോടെ പൊക്കിയ കൈക്കൂലി പണവുമായി മിക്ക ഓഫീസുകളിലും ഉദ്യോഗസ്ഥർ വിജിലൻസിന് മുന്നിൽ നിന്ന് വിയർത്തു. ഇന്നലെ വൈകിട്ട് നാലരയോടെയാണ് സംസ്ഥാന വ്യാപകമായി മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് മിന്നൽ പരിശോധന നടത്തിയത്. ആർ ടി ഓഫീസുകളിൽ അന്നന്നത്തെ കൈക്കൂലി പണം കൈമാറുന്ന അതേസമയം അപ്രതീക്ഷിതമായിരുന്നു ഓപറേഷൻ ക്ലീൻ വീൽസ്. കൈക്കൂലി ഇടപാട് നടത്തിയ ഒട്ടുമിക്ക ഉദ്യോഗസ്ഥരും വിജിലൻസിന്റെ കുരുക്കിൽപ്പെട്ടു. സംസ്ഥാനത്തെ വിവിധ ഓഫീസുകളിലെ ഇരുപത്തിയൊന്ന് ഉദ്യോഗസ്ഥർ ഏജന്റുമാരുമായി ഗൂഗിൾ പേ വഴി നടത്തിയ ഏഴ് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ ഇടപാട് കണ്ടെത്തി. ഉദ്യോഗസ്ഥരുടെ ഫോണുകളുടെ സ്ക്രീൻഷോട്ടുകൾ തെളിവായി ശേഖരിച്ചു. ഈ സ്ക്രീൻഷോട്ടുകൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. കൊടുവള്ളി ഓഫീസിൽ രണ്ട് ഉദ്യോഗസ്ഥർ ഏജന്റുമാരിൽ നിന്ന് ഗൂഗിൾ പേ വഴി വാങ്ങിയത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ. വെള്ളരിക്കുണ്ടിൽ ജി പേ വഴി രണ്ട് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചത് രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി മുന്നൂറ് രൂപ. വർക്കലയിൽ കൈമാറിയത് എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് രൂപ. തിരുവനന്തപുരം ആർ ടി ഓഫീസിൽ ഒരു ഉദ്യോഗസ്ഥൻ പതിനാറായിരത്തി നാനൂറ് രൂപയും ഗൂഗിൾ പേ വഴി വാങ്ങിയതായി കണ്ടെത്തി. ഇതിനു പുറമെ ഉദ്യോഗസ്ഥർക്ക് നൽകാൻ പണവുമായി എത്തിയ ഏജന്റുമാർ
ഇതാണ് കാര്യം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം വല്ലതും ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആൻറ്റി കറപ്ഷൻ്റെ നമ്പർ എപ്പോഴായാലും കയ്യിൽ വെച്ചേക്കണം. എവിടെ പോയാലും ഇവർ ഇച്ചിരി കൈക്കൂലി ഇല്ലാതെ ഇവർക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലെന്ന് നമുക്കൊന്ന് കാണണമല്ലോ. നമ്മൾ സാധാരണക്കാരനെന്നും പറഞ്ഞിട്ട് ഈ ഗവൺമെൻറ് ജോലി ചെയ്യുന്ന കുറേ യജമാന്മാർ അവർക്ക് കൈക്കൂലി ഉണ്ടാക്കി അണ്ണാക്കിലോട്ട് വെച്ചു കൊടുത്തില്ലെങ്കിൽ അവന്മാരൊന്നും ചെയ്യത്തില്ലെന്നൊരു ഒരു ഭയങ്കര ഒരു ഈഗോവും കാര്യങ്ങളും ഉണ്ടല്ലോ. അത് നമുക്കായിട്ട് തന്നെ നമ്മൾ സാധാരണ ജനങ്ങൾ വിചാരിച്ച പറ്റുമോ ഇല്ലെന്ന് നോക്കട്ടെ. എന്താണ് ഒരു പലതരത്തിലുള്ള പല പല കുടുംബത്തിലുള്ള പല ഫാമിലീസും അവർ ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഇച്ചിരി മണി പൈസയൊക്കെ കൂട്ടി കൂട്ടി വെച്ചിട്ടായിരിക്കും ഓരോ കാര്യങ്ങൾ നടത്താൻ പോകുന്നത്. ചിലപ്പോൾ ഒരു ആർ ടി ഓഫീസിൽ ചിലപ്പോൾ അയ്യായിരം രൂപയ്ക്കായിരിക്കും അവിടെ ബോർഡ് ഇട്ടേക്കുന്ന ഇന്ന ലൈസൻസ് അല്ലെങ്കിൽ ഇന്ന പേപ്പർ വർക്ക് ഇത്രയും രൂപയിലാവുന്നത്.
അത് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഉള്ള additional charges additional charges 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 ആയിരം പ്ലസ് അഞ്ഞൂറ് പ്ലസ് ഇരുന്നൂറ് പ്ലസ് മുന്നൂറ് പ്ലസ് നാനൂറ്, ഇതിങ്ങനെ പ്ലസ് നാനൂറ് മുന്നൂറ് ഇരുന്നൂറ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. ഇതൊന്നും ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ, ഇതോ ഇല്ല കാണുന്ന സാറുണ്ടല്ലോ, ആ സാറല്ലെങ്കിൽ ചെയ്യത്തില്ല. ഇത് ഏജൻറ്റുമാരാണ് പറയുന്നത്. ഓക്കെ, ഏജൻറ്റ് മാർ നമ്മളടുത്ത് പറയും ആ സാറ് ചെയ്യത്തില്ല, ആ സാറിനെ നമുക്ക് കയ്യിലെടുക്കണമെങ്കിൽ ഉണ്ടല്ലേ. എന്താ കാര്യം? ഈ ഈ പറയുന്ന നമ്മളെ ഏജൻറ്റ് എന്ന് പറഞ്ഞ ആളിനെ അങ്ങനെ വിശ്വസിക്കുന്നു വേണ്ട. ഇവനെ ഒന്നാം നമ്പർ ഫ്രോഡ്. അതിൻ്റെ കൂട്ടത്തിൽ ആ ഓഫീസിൽ ഇരിക്കുന്ന അവന്മാർ അതിനപ്പുറത്ത്. ഞാൻ ഇത്ര പറയത്തുള്ളൂ. ഈ കേരളത്തിൽ ഇപ്പം തിരുവനന്തപുരത്താണ് എവിടേക്കിപ്പം റെയ്ഡ് നടന്നിട്ടുണ്ടല്ലോ, ഇനിയും എല്ലാ സ്ഥലത്തും റെയ്ഡ് നടന്നേ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് കൊല്ലത്തൊക്കെ വന്ന് റെയ്ഡ് നടത്തിയേ ഒക്കത്തുള്ളൂ. കൊല്ലത്തൊക്കെ റെയ്ഡ് നടത്തണം. പല സ്ഥലങ്ങളിൽ ഇനിയും കള്ളപ്പണവും അല്ല, ഇതിപ്പം റെയ്ഡ് വന്നുകൊണ്ടുണ്ടല്ലേ ജാഗ്രത. ഇപ്പം അവർ തന്നെ ഒളിച്ചു വെക്കേണ്ടവരെല്ലാവരും ഇപ്പം കട്ടിലിൻ്റെ അടിയിലും മണ്ണ് വേണമെങ്കിൽ കുഴിച്ചിട്ട് അതിൻ്റെ അടിയിലും എവിടെ വേണമെങ്കിലും ഇവന്മാർ ഒളിച്ചു വയ്ക്കും. വേണമെങ്കിൽ വല്ല കടപ്പുറത്ത് വേണമെങ്കിലും ഒളിച്ചു വയ്ക്കും. ആ ഒരു സിറ്റുവേഷൻ അവന്മാരുണ്ടാകും. സോ അങ്ങനെയല്ല വേണ്ടിയത്. റെയ്ഡൊക്കെ നടത്തുമ്പോൾ ഉണ്ടാവും ഇടിമിന്നൽ റെയ്ഡ്, സഡൻ റെയ്ഡ് വേണം, എന്നാലേ ശരിയാവത്തുള്ളൂ. ഓക്കെ, സോ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഏതൊരു പേപ്പർ വർക്ക്സിനോ എന്തൊരു കാര്യത്തിന് പോകുന്നെങ്കിലും അഥവാ ജെന്യൂനായിട്ട് അവർ ചെയ്തു തന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പോകേണ്ട റൂട്ടിൽ കൂടെ തന്നെ പോകുന്നത് നല്ലത്. പക്ഷെ അത് കഴിയുമ്പോൾ തന്നെ ഹറാസ്മെൻറ്റ് നമ്മൾ അഥവാ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് കത്തങ്ങോട്ട് അയക്കുക. മന്ത്രി സാറ് തന്നെ അറിയട്ടെ, മന്ത്രി സാറിൻ്റെ അടിയിലുള്ള ഈ മന്ത്രി സാറിൻ്റെ M V D M V D നിയോഗിച്ചിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണെന്ന് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ ഏഹ് ഈ ടാക്സും ഇതും എല്ലാം മണ്ണാങ്കട്ട എല്ലാം അടച്ചിട്ട് നമ്മൾ വെറും ഓട്ടന്മാരൊന്നുമല്ല. ഓക്കെ, സോ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. So do like, share and subscribe to my more updates. Okay, see you.